കോവിഡിന് ശേഷം ഏറ്റവും അധികം വളർച്ചയുണ്ടായ രണ്ട് മേഖലകൾ ഹോസ്പിറ്റാലിറ്റി സെക്ടറും വ്യോമയാന മേഖലയുമാണ്. വ്യോമയാന മേഖലയിൽ വലിയ രീതിയിലുള്ള തൊഴിൽ സാധ്യതകൾക്കൊരുങ്ങുന്നു, വലിയ രീതിയിൽ തൊഴിലാളികളുടെ ക്ഷാമം അനുഭവപ്പെടുന്നു എന്നുള്ളൊരു കാര്യം മുൻപ് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. ഇന്നിപ്പോൾ അത് വീണ്ടും പറയാനുള്ളൊരു കാരണം അബുദാബിയിൽ നടക്കുന്ന എയർ എക്സ്പോയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളും പഠനങ്ങളും ഒക്കെ കേട്ടപ്പോൾ അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ട് വലിയ രീതിയിലുള്ള പൈലറ്റുമാരുടെ തസ്തികയിലേക്കടക്കം ഒഴിവുകൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു എന്നുള്ളതാണ്. നിലവിൽ വലിയ ഷോർട്ടേജാണ് പൈലറ്റുമാരുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് ഏവിയേഷൻ മേഖലയുടെ വളർച്ചയ്ക്ക് വലിയ തടസ്സം ഇപ്പൊ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അത് കൂടുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് പരിഹരിക്കണം എന്നവർ പറയുന്നുണ്ട്. കണക്കുകൾ അനുസരിച്ച് പ്രതിവർഷം പഠിച്ചിറങ്ങുന്നത് എല്ലാ അർത്ഥത്തിലും യോഗ്യത നേടി പുറത്തിറങ്ങുന്നത് 4500ഓളം പൈലറ്റുമാരാണ്. എന്നാൽ ലോകത്തിന് ആവശ്യം വർഷം 32,500ഓളം പൈലറ്റുമാരെയാണെന്നാണ്. ബോയിങ് വിമാന കമ്പനിയുടെ ഒരു കണക്കനുസരിച്ച് അടുത്ത 20 വർഷം കൊണ്ട് ലോകത്തിനാവശ്യം 6.5 ലക്ഷത്തോളം പൈലറ്റുമാരെ ആയിരിക്കും. ഇതിൽ middle east മേഖലയിൽ മാത്രം 58,000-ത്തിലധികം പേരുടെ ആവശ്യം ഉണ്ടാകും. അപ്പൊ അത്രമാത്രം ആവശ്യകത പൈലറ്റുമാരുടെ തസ്തികയിലേക്ക് മാത്രം ഉണ്ടാകുന്നുണ്ട്. ലഭ്യമായതിൽ വെച്ച് 7 ഇരട്ടിയിലധികം ആവശ്യകത ഈ ഒരു തസ്തികയിലേക്ക് മാത്രം പൈലറ്റുമാരുടെ ആവശ്യകത ഈ മേഖലയിലുണ്ട്. അപ്പൊ ഇത് നികത്താൻ കഴിയാത്തത് വലിയ രീതിയിലുള്ള വളർച്ചാ പ്രശ്നം ഉണ്ടാക്കുന്നു. ഇതടക്കം വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള തൊഴിലവസരങ്ങളുടെ സാധ്യതകളാണ് വരും വർഷങ്ങളിലും തുറക്കുന്നത് എന്നുള്ള ചർച്ചകളാണ് ഏവിയേഷൻ എക്സ്പോയുമായി ബന്ധപ്പെട്ടുണ്ടായത്. എക്സ്പോ ഇന്ന് സമാപിക്കുകയാണ്. എന്തായാലും വ്യോമയാന മേഖലയിൽ ജോലി നോക്കുന്നവർക്ക്, ഈ മേഖലയിലുള്ള പ്രൊഫഷണലുകൾക്ക് വലിയ അവസരങ്ങളാണ് വിമാന കമ്പനികൾ ഒരുക്കി വെക്കുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അബുദാബി എമിറേറ്റിൽ സീബ്ര ക്രോസിംഗിലൂടെ അല്ലാതെ റോഡ് മുറിച്ചു കടന്ന് സ്കൂൾ വിദ്യാർത്ഥി വാഹനമിടിച്ച് മരിച്ച സംഭവം വലിയ വാർത്തയായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്. മലയാളി കുട്ടിയാണ് മരിച്ചത്. മലയാളി കമ്മ്യൂണിറ്റിയിലടക്കം ഞെട്ടലും വേദനയൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. ഇതേ തുടർന്ന് അബുദാബി മോഡൽ പ്രൈവറ്റ് സ്കൂൾ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടുന്നതുമായി ബന്ധപ്പെട്ട പിക്ക് ആൻഡ് ഡ്രോപ്പ് നിയമങ്ങൾ വളരെയധികം കടുപ്പിച്ചിരിക്കുകയാണ്. നവംബർ 24 മുതലാണ് ഈ പുതിയ നിബന്ധനകൾ പ്രാബല്യത്തിൽ വരുന്നത്. 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ ഇപ്പൊ സ്കൂളിൽ രക്ഷിതാക്കൾ നേരിട്ട് കൊണ്ടുവിടുന്ന കുട്ടികൾ, തനിയെ വരുന്ന കുട്ടികൾ, സൈക്കിളിൽ വരുന്ന കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ടാണ് നിയമങ്ങൾ കടുപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ചെറിയ കുട്ടികളെ സ്കൂളുകളിലേക്ക് രക്ഷിതാക്കൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ നേരിട്ട് കൊണ്ടുവന്ന് വിടുകയും അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യണം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചുമതലപ്പെടുന്നവർ അവരുടെ ഫോട്ടോ, അവരുടെ എമിറേറ്റ്സ് ID, phone number ഇതെല്ലാം നൽകിയൊരു അനുമതി പത്രം കരസ്ഥമാക്കിയിരിക്കണം സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. 9 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് മാത്രമാണ് തനിച്ച് സ്കൂളിൽ ഇങ്ങനെ വരാനും സൈക്കിളിൽ വരാനും ഒക്കെയുള്ള ഒരു അനുമതി നൽകുന്നത്. അല്ലാതെ 8 മുതൽ താഴോട്ടുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾ രക്ഷിതാക്കളുടെയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെയോ കൂടെ അല്ലാതെ അവർ സ്കൂളിൽ വരികയോ അവരെ തിരിച്ചു വിടുകയോ ചെയ്യില്ല എന്നുള്ളൊരു കാര്യം സ്കൂൾ പറയുന്നുണ്ട്. KG മുതൽ 8-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ സൈക്കിളിലോ മറ്റു കാര്യങ്ങളിലോ വരരുത്.
എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. 9ാം ക്ലാസ് മുതൽ മുതിർന്ന കുട്ടികൾക്ക് സൈക്കിളിൽ വരാനുള്ള അനുമതിയുമുണ്ട്. മാത്രമല്ല, ഇലക്ട്രിക് സ്കൂട്ടറോ സ്കൂട്ടറോ ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ 16 വയസ്സ് തികഞ്ഞിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി സ്കൂൾ അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കുട്ടികളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് സ്കൂൾ ബസ് റൂട്ട് കൂടുതൽ വിപുലമാക്കാനുള്ള ആലോചനയും അബുദാബി മോഡൽ പ്രൈവറ്റ് സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നവംബർ 24 മുതൽ ഇതുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ കർശനമാക്കുകയാണ്. രക്ഷിതാക്കളും കുട്ടികളും ഇതിനോട് സഹകരിക്കണമെന്നും സ്കൂൾ മാനേജ്മെന്റ് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ദുബായിൽ ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ച മലയാളിയുടെ സംസ്കാരം, ആലുവ സ്വദേശിയുടെ സംസ്കാരം ഇന്ന് ജന്മനാട്ടിൽ നടക്കും. ആലുവ ഹിൽ റോഡിൽ മനോജ് വിഹാറിൽ വൈശാഖ് ശശിധരൻ എന്ന 35-കാരനാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ചത്. മൃതദേഹം ഇന്നിപ്പോൾ രാവിലെ നാട്ടിൽ എത്തിച്ചിട്ടുണ്ട്. ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയാണ് SNDP Shanthitheeram ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ദുബായിലെ AG cards ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. കോട്ടയം കാരാപ്പുഴ കൊല്ലംപറമ്പിൽ വൈഷ്ണവത്തിൽ പരേതനായ ശശിധരന്റെയും മഞ്ജുവിന്റെയും മകനാണ് വൈശാഖ് ശശിധരൻ. 2 സഹോദരങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. വൈശാഖ് ശശിധരന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ദുബായ് വാർത്തയും പങ്കുചേരുകയാണ്.